അല്ല കൃഷ്കുട്ടിയെ, മഴ പെയ്തത് കൃഷി അറിഞ്ഞിരുന്നോ? ഏ മഴ പെയ്തു കൃഷി അറിഞ്ഞോ?
മഴ പെയ്തു.
മഴ പെയ്തത് അറിഞ്ഞോ? ഈ ഉറങ്ങല്ലേന്നോ? അതൊരു ബൗബു വരുന്നു, ബൗബു മേമേന്റെ വീടിന്റെ അതിലെ പോയി. എന്താ തിന്നണ കൃഷ്കുട്ടി? ഏ എന്താ തിന്നുന്നേ? മിച്ചിരി. എന്താ അതിർമണി മാങ്കോ കഴിക്കണ്ടോ? മേം കഴിച്ചട്ടാ.
അതിലിട്ടിട്ട് തീർന്നില്ല പിന്നെ.
അത് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞുണ്ടാവും.
അതിർട്ടന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം അല്ലേ അതിർമണിയെ? ഇത് കഴിച്ചിട്ട് തരാട്ടോ. പിച്ചോ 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 പിച്ചോ. Hello, welcome back to our channel Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗായിട്ട് വന്നതാട്ടോ. ഇതാ നല്ലൊരു മഴയൊക്കെ പെയ്തിപ്പോ ചോർന്നിട്ടേ ഉള്ളൂ. കിഷ്കുട്ടന് മേമേതാ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കാട്ടോ. മാങ്ങ ഫ്രൂട്ട് കഴിക്കുന്നു. ഇതാ കൃഷ്മോൾ ഉറങ്ങി നീച്ചിട്ട് എന്താ കഴിക്കുന്നേ? മിച്ചടി കഴിക്കുന്നേ അല്ലേ? മിച്ചടി വേണോ ചോദിച്ചോക്ക്. മിച്ചടി വേണോ? ഇതാ മിച്ചടി കഴിക്കാട്ടോ. എന്തെങ്കിലും ഒരു ഇത്. അപ്പൊ കുറേ ദിവസമായി ഈവനിങ് വ്ളോഗൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നൊന്ന് എടുത്ത് വെക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഒരു മഴയൊക്കെ പെയ്തൊന്ന് ചോർന്നിരിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും നാല് മണി ചായക്ക് എന്തെങ്കിലും പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. കുറച്ച് പഴം ഇരിപ്പുണ്ട്, അത് വെച്ചിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതും കൂടെ ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ അതിരുട്ടനും മേമയും ഇവിടെ ഇരിക്കട്ടോ. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് വാ. ഓക്കെ ഓക്കെ, അമ്മ വരാം. പിന്നെ ഇതേ മോന് അമൃതം പൊടീൻ്റെ കുറുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് പൊട്ടിച്ച കൂടാണ്. അപ്പൊ അതൊരു കവറിൽ കെട്ടി എടുത്ത് വെച്ചതാണ്. കുറച്ച് ദിവസമായിട്ടുള്ളൂ പൊട്ടിച്ചിട്ട്. അപ്പം അത് വെച്ചിട്ട് ഒരു എന്താ പറയുക, കുറുക്കുണ്ടാക്കി കൊടുക്കാം. കഴിക്കുമെന്നറിയില്ല. ഇപ്പോൾ മാംഗോൻ്റെ ഇത് കഴിക്കണ്ട, ഉറങ്ങി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. എന്തായാലും ഉണ്ടാക്കി വെക്കാം. ഒന്ന് ചൂടാറും ആറാൻ വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി വെക്കാം. കഴിച്ചു കഴിഞ്ഞോ? ഇതാ എടുക്കാം. അയ്യോ, മീശ മാർജാറിനായോ? അത് കൊടുക്കാം. ഇങ്ങോട്ടേക്ക്, ഇപ്പുറത്തേക്ക്. കാലാവും കാണിക്കുന്നേ, കാല കാണിക്കുന്നേ. അത് സാറില്ല. ഈ ഞങ്ങളെ ഒരു മാമ കുറുക്ക് കഴിച്ചിട്ട് മേല് കഴുകാം അല്ലേ? കുറുക്ക് കഴിച്ചിട്ട് മേല് കഴുകാം. ഏ ആ അതിരുന്നു. കുറുക്ക് കഴിച്ചിട്ട് മേല് കഴുകാന്ന് പറഞ്ഞു. അമൃതം പൊടി ഇത് ആവശ്യത്തിന് എടുക്കാട്ടോ.
കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പം കുറുക്കിനോട് വലിയ താല്പര്യം കുറവാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, കടിച്ച് തിന്നാനാണ് ഇഷ്ടം. ഓരോരോ സാധനങ്ങളിങ്ങനെ, ഇപ്പം ഇഡ്ഡലിയും ദോശയൊക്കെ ആയാലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് പുതിർത്തിയിട്ട് കൊടുക്കാൻ അങ്ങനത്തെയൊക്കെ ആയിട്ട് ഇഷ്ടം. അപ്പം അതുകൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. ചാലിച്ചെടുക്കണം. അതിനൊരു സ്പൂൺ എടുത്തിട്ട് വരാം. കൃഷ്കുട്ടി വീഴല്ല കേട്ടോ. അമൃതം പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് റെഡിയാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ ഇപ്പം നമ്മളൊന്നും ആഡ് ചെയ്യുന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരമ്മ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താ മറ്റേ രാഗീൻ്റെ മുത്താറി മുത്താറി വെച്ചിട്ട് കുറുക്ക് ഉണ്ടാക്കിയപ്പോൾ വെല്ലം, അതായത് ശർക്കര ഡയറക്റ്റ് ആഡ് ചെയ്യരുതെന്ന്, ഇങ്ങനെ ഉരുക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് ഓരോ ടീസ്പൂൺ വീതം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ദേ അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you for new information. അത് പുതിയൊരു അറിവായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അതറിഞ്ഞതുകൊണ്ട് ഇപ്പം അങ്ങനെ ഉരുക്കിയിട്ട് എടുത്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ഇത് ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. ബാ എന്ത് ഇത് നമ്മൾ കുറുക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ആയി വരട്ടെ. ചെറിയ അടുപ്പിലാണ് വെച്ചത്, നമ്മൾ സിമ്മായിട്ട് ഇടുന്നുള്ളൂ. അത് എന്താ ഹൈ ഫ്ലെയിമിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടായി പോകും. അപ്പം വളരെ സ്ലോയിൽ കുറുക്കിയെടുക്കുക ചെയ്യുന്നത്. എന്തായാലും അത് പാകാവട്ടെ. മഴ പെയ്തിട്ടും തണുപ്പില്ലല്ലേ? നിനക്ക് തണുപ്പുണ്ടോ? തണുപ്പായില്ല. ഇതത് കുറുകി വരുന്നുണ്ട് കേട്ടോ. അത് ഒന്നായതിന് ശേഷം നമുക്ക് എന്താ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. വേറെ മധുരമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവും. ആ മധുരം തന്നെ കേട്ടോ ഇതിലുള്ളത്. ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇത്ര മതി. കാരണം ഇതൊന്ന് എന്താ ഒന്ന് തണുക്കുമ്പോൾ ഇനി അതൊന്ന് കുറുകി വരും. കൃഷ്കുട്ടീനെ ഒന്ന് കാണിച്ചു കൊടുക്ക്. കൃഷ്കുട്ടി ഇല്ലോടെ ഫുള്ള് സ്റ്റൂളും കൊണ്ട് നടക്കുന്ന പണിയാണ്. അടുപ്പത്ത് പണിയെടുക്കുകയാണെങ്കിലും എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഓള് സ്റ്റൂളുമായിട്ട് വരും. ഇതാ ഒരു ഒന്നൊന്നര ടീസ്പൂണ് എന്താ ഇത് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളിത് ഉരുക്കിയതിന് ശേഷം, ഉരുക്കി അരിച്ചതിന് ശേഷം ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇത് കേടുവരാതിരിക്കും. അതാവുമ്പോൾ എന്താ കുറച്ചീച്ച ഒഴിച്ചാൽ മതി. മറ്റേ ശർക്കരയിൽ പല കരടുകളും ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ. ഇതാകുമ്പോൾ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ പൂർണ്ണമായിട്ടും കൊടുക്കാൻ അത്രയും ശ്രദ്ധിച്ചാൽ നല്ലത്. എനിക്ക് പുതിയ ഇൻഫർമേഷൻ ആയിരുന്നു, അത് ഞാൻ ഇതിൽ പാസ് ചെയ്തു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാറിയിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു ഈവനിങ് snacks റെഡിയാക്കി എടുക്കാം. ഇത് മോതിരം. ഉം. ഏ നിങ്ങൾ കല്യാണം കഴിക്കുക?
അതെ.
ഏ അതാ മോതിരം പൊട്ടിപ്പോയി.
അയ്യോ, മോതിരം പൊട്ടി. Thank you. അത്ര പോണോ? Thank you. ഇനിയുണ്ടോ? Thank you. അത് മതി. ശരി, ബൈ ബൈ ബൈ. അല്ല, ഇത് മതി, ഇത് മതിയേ.
ഇത് നല്ല പഴുത്ത് വന്നിട്ടുണ്ട്, കറുപ്പ് വരുന്നുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഈവനിങ് snacks ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് എന്താ ഓ അരിഞ്ഞ് പറഞ്ഞാൽ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഏത് പരുവത്തിൽ വേണമെങ്കിലും അരിയാട്ടോ. ഞാൻ അരിഞ്ഞു എന്നുള്ളൂ, അരിയണം നിർബന്ധമില്ല. കാരണം ഉടയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അത് ഇങ്ങനെ ഡയറക്റ്റ് ഉടയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ നല്ല കളി കേട്ടോ കൃഷ്മോളും അദ്രുട്ടനും അച്ചമ്മയും അച്ചച്ചയും കൂടെ.
പണി തീരാനേ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതാകുമ്പോൾ ഒന്ന് ഉടഞ്ഞ് കിട്ടും. നല്ലോണം അരയണ്ട, ഒന്ന് ക്രഷ് ആവാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം. ഇത് മതി. ഇതിലേക്ക് മാറ്റാം കേട്ടോ. ഇതിൽ വെച്ച് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഫുള്ളായിട്ട് അരഞ്ഞിട്ടില്ല കേട്ടോ, ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുള്ളൂ. ഇതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് നമുക്ക് അമൃതം പൊടി കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അമൃതം പൊടി ആവശ്യത്തിന് ആഡ് ചെയ്യാം കേട്ടോ. മതി. നമുക്ക് കുറച്ച് തേങ്ങ കേട്ടോ ആവശ്യം, അത് അതും കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിത് കുറച്ച് ഏലക്കായൻ്റെ കുരുവും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് എന്താ പഞ്ചസാര, ഒരു മധുരത്തിന്. ഇതിലിപ്പോൾ ആ പഴത്തിൻ്റെ മധുരം ഓൾറെഡി ഉണ്ടാവും. പിന്നെ നമുക്ക് കുറച്ചും കൂടെ മധുരം ആഡ് ചെയ്യണം. അത് നമ്മളെ അളവിനനുസരിച്ച് എടുക്കാം കേട്ടോ. മധുരം ബാലൻസ് ആവാൻ ഒരു ശകല ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ക്രിസ്കുട്ടിയെ, ആ ഉന്തുവണ്ടി ഒന്ന് കാണിക്ക്. ഇതെന്തിനാ ഉന്തുവണ്ടി? ഏ
ആ കാൽ
അതെന്തിനാ ഉന്തുവണ്ടി? അവിടെ പോയി കളിച്ചോ, അമ്മ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് തരാം. ഇവിടെ കേറണ്ട കേറണ്ട, അങ്ങോട്ട് പോയിക്കോട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നീ ചെയ്യോ ഇത്? ചെയ്യൂലേ? പിന്നെന്തിനു വന്നതാ? ഉം അവളെല്ലാം പഠിച്ചെടുക്കാൻ വന്നതാ, ജസ്റ്റ് ഫോർ വാച്ചിങ് അല്ലേ?
അതെന്താ?
അതാ അമ്മ ഒരു അപ്പാപ്പ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ ഓൾറെഡി നമ്മൾ പഴം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ ഒരിത് മതി.
അമ്മ എന്നാ
ഉം ആര് മേമയോ? ഏ അങ്ങനെ പറയാൻ പാടില്ല.
പറയോ? അങ്ങനെ പറയോ?
ഉം
പറയോ?
ദേ ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു പരുവം ഇതിൽ വെച്ച് നമുക്ക് ഓരോ ഷേപ്പാക്കി എടുക്കണം ഇനി.
അമ്മ അമ്പലം വേണോ?
ഉം അവിലോ? ഇത് അവിലല്ലല്ലോ,
അതാ.
അവിലാ. ഓക്കെ ഓക്കെ, നമുക്ക് ഇനി ഇത് ഓരോ എന്താ പറയുക, ഓരോ ഷേപ്പിലാക്കി മാറ്റാം കേട്ടോ. ഞാൻ ദേ ഒരു കട്ട്ലേറ്റിൻ്റെ പരുവത്തിലാട്ടോ എടുക്കുന്നത്. കറക്റ്റ് ഷേപ്പൊന്നും ആക്കുന്നില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഓരോ റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ആക്കിയെടുക്കാം.
അമ്മ വേഗം ഉണ്ടാക്കേ.
സോപ്പാണ്.
നമുക്കിതൊന്ന് ഇനി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് അപ്പുറം അപ്പുറം ഒന്ന് മറിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് മറച്ചിടാം കേട്ടോ.
കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇതേ ഏട്ടൻ വീഡിയോ കോളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടിക്ക് കയറുന്നതിൻ്റെ മുന്നേ ഇന്നും ഇതേ ഈ സമയത്ത് വിളിക്കാറുണ്ട്. പതിവ് പോലെ തന്നെ ഇന്നും ഏട്ടനുമായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മക്കളെ കാണാനും ബാക്കി എല്ലാവരെ കാണാനും വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പണിയും നടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഏട്ടനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഏട്ടനെയൊക്കെ കുറേ ആയില്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഏട്ടനെയും കൂടെ ഒന്ന് ഇങ്ങനെയെങ്കിലും കാണിക്കാമെന്ന് വിചാരിച്ചു.
ഇത് ബൗളിലേക്ക് മാറ്റാട്ടോ.
കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയതും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതേ നാല് മണി ചായൻ്റെ കൂടെ ദേ ഈ പലഹാരത്തിൻ്റെ ഒക്കെ കൂടെ അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം അമ്മ ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത് വേവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
കൂടെ.
ഒരു ഹായ് കൊടുക്കേട്ടാ, ഒരു ഹായ് കൊടുക്കേട്ടാ.
അയ്യോ, ഒരു ഉമ്മ തന്നിട്ട് വേണോ?
ആ എന്താ ക്രിസ്കുട്ടി പറഞ്ഞ അച്ഛനോട്? എന്താ അദ്രുട്ടന്
ഹായ് ബാബാ.
ഹായ് പറവാവേ, ഹായ് പറവാവേ, ഹായ്.
ഹായ് പറ.
അദ്രുട്ടന് മാമുന്നണ്ടേ? മാമുന്നണ്ടേ?
നമ്മ വേണ്ടല്ലോ.
വേണ്ടല്ലോ ഓന്നോ, മാമുന്നണം.
അയ്യോ, അത് കണ്ണേ.
അയ്യോ കൃഷിന്റെ കണ്ണു പൊട്ടിയേ.
അതല്ല.
ഓൻ കണ്ണു കുത്തി. സാരല്ല സാരല്ല ട്ടാ.
അങ്ങനെ അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയത് നാല് മണി പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അമൃതം പൊടിയൊക്കെ വീട്ടിൽ ഒരുപാട് കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നേരെ ചായ കുടിക്കാൻ പോവാം.
ആ ടീച്ചറമ്മ
കറി കൂട്ടിയിട്ട് മീൻകറി.
ആ കുട്ടിയെ കഴിച്ചാ? ബാമ തുറന്നതാ തുറന്നതാ.
എന്നാ കുടിച്ചോളൂ.
അമ്മ ദേ നാളത്തേക്ക് വേണ്ട ഇഡലി മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ദേ ഇഡലി മാവ് അരച്ചെടുത്തിട്ടുണ്ട്.
കണ്ണാന്തുമ്പി പഠിക്കാം. കണ്ണാന്തുമ്പി.
കണ്ണൂറ്റമ്പോ കണ്ണൂട്ടുമ്പിയോ
ആ കണ്ണാം തുമ്പി.
കണ്ണാട്ടുമ്പി പോരാനും എണ്ണം എത്ത പോരാനും പോരാമോ
ആ ആ കൂടാമോ? ആ ആ നിന്നെ കൂടാതില്ലല്ലോ.
കൂടാതേലോ
ആ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഇന്ന പൂക്കോലം
ആ കളിയാടിടാ എടി കളിയാ.
കല്ലാടേടാ
ആ കിളിമരത്തണലോരം.
തിരുവലത്തിലോരം
ആ ബാക്കി കണ്ണാം തുമ്പി പോരാമോ,
പോരാമോ
നിന്നോടിഷ്ടം കൂടാമോ,
എന്നും ഇട്ട പോരാമോ
നിന്നെ കൂടാതില്ലല്ലോ,
പോരാലോ
ഇന്നെന്നുള്ളിൽ പൂക്കാലം
പൂക്കോലോ
കളിയാടിടാ കിളിമരത്തണലോരം.
കല്ലിടാടേടാ തിരുവലത്തിലോരം
ആ ഗുഡ് ഗേൾ. കൈയടിച്ച് കൈയടിച്ച്. ഏ ഓക്കെ. മിന്നൽ വള പാട്.
വെൺമല കൈ
ആ അങ്ങനെയല്ല, കയ്യിലിട്ട പെണ്ണഴകേ എത്തിത്തൊടാ, ആ എത്തുകില്ല മാമയിലാണ് നീ. പാടി. ആ ആ വേറെ പാട്ടേതാ? ആ ആ ആ ചെമ്പെടുക്ക കട്ടെടുത്ത് അമ്പലം പൂക്കുന്നതാര് ചെമ്പരത്തി. എന്താ അച്ഛാ? ഓളേ അമ്മ അവിടെ വിളക്ക് ഉള്ളിൽ കത്തിക്കുന്നുള്ളു. അപ്പേക്കും ഇതേ പുറത്ത് ഇതാ വിളക്കും കിണ്ടിയും എല്ലാ സാധനങ്ങളും എടുത്ത് വന്നിട്ട് ഓളെ പ്രാർത്ഥന കേട്ടത്. അവൾ ഒറ്റയ്ക്ക് വിളക്ക് കത്തിക്കുക അത് അല്ലേ? ഇതിലിത് മാറ്റി വെക്കണം. അച്ഛമ്മ വിളക്ക് കൊണ്ടുവരൂലേ? തമ്പായിനെ വെക്കണ്ടേ? ഇതില് കൊള്ളൂലേ ഇനി? അതിൽ ആ വിളക്കൊക്കെ നമ്മൾ ഉള്ളിൽ വെക്കുന്നല്ലേ പൊന്നാ?
ഇത് കൈ കേൾക്കണ്ടതാണ്.
ആ അത് തമ്പായിനെ വെക്കുന്നതാ.
ഇത് കൈ കേൾക്കണ്ടതാണ്.
അല്ലല്ലല്ല, തമ്പായിനെ വെച്ച് പ്രാർത്ഥിക്കുന്നതാ ട്ടോ. എന്താ പ്രാർത്ഥിക്കുക? ഏ പൊന്നു പൊന്നു.
See you.